ദേ എൻ്റെ പോന്നു, ഇത് ഇവിടെയാണ്.
ഇതേ ഷോക്കുകൾ എല്ലാ വണ്ടികളിലും സ്റ്റിയറിങ്,
ദേ നോക്കിയേ, ഇങ്ങനെ കിടക്കും ഇങ്ങനെ മൊത്തം സ്പെയർ ആയിട്ട് എല്ലാ വണ്ടികളുടെയും സാധനം ഇവിടെ അഴിച്ചു കൊണ്ടുവെക്കുന്നത്.
ഇത് മൊത്തം പവർ സ്റ്റിയറിങ്ങുകൾ, ഇത് ഷോക്കുകൾ,
ഇവിടെ തുടങ്ങാം. ഷോക്ക് ഇത് എല്ലാവരും പേരുണ്ട്. സെന്ന വേറെ നമുക്ക് ഫുൾ പേര് വെച്ചേക്കുക. ഈ ഷോക്ക് വെർസ, ഇത് വെർസയെ കുറിച്ച് കിട്ടാൻ പാടുള്ള വണ്ടി കേട്ടോ.
വെർസ വെർസ എണ്ണൂറ്
അതുപോലെ സെന്ന എല്ലാം ഉണ്ട്. നോക്കി ഇതെന്താ ലാൻസർ, ലാൻസറിനെ കൊണ്ടല്ലേ?
എല്ലാം ഉണ്ട്.
ഇതെല്ലാം വർക്ക് കണ്ടീഷൻ അല്ലേ?
മാക്സിമോ
മാക്സിമം ഇത് സ്റ്റാർട്ടിങ് എന്നാ ഉണ്ട് ഷോക്ക് സ്റ്റാർട്ടിങ് വരുന്നത്
അത് ആയിരം രൂപ, ആയിരം എഴുന്നൂ എണ്ണൂറ് രൂപയ്ക്ക് കൊടുക്കും.
ആയിരം മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്. അതായത് എണ്ണൂറ് മുതൽ സ്റ്റാർട്ടിങ്, അതായത് ഡിപ്പെൻഡ് അപ്പോൺ വണ്ടി കേട്ടോ. എല്ലാ വണ്ടിക്കും അല്ല, എന്നാ സ്റ്റാർട്ടിങ് എണ്ണൂറ് മുതൽ വണ്ടി മാറുന്നതനുസരിച്ച് എല്ലാം മാറിക്കൊണ്ടിരിക്കും.
ആ ഇതനുസരിച്ച് ഇത് മാക്സിമോടെ ഉണ്ട്.
മാക്സിമം ഇന്ത്യക്ക് മാക്സിമോടൊക്കെ എന്നാ വില ഉണ്ട്?
ഇൻഡിക്കോ ഇൻഡിക്ക എണ്ണൂറ്, മാക്സിമോടെയൊക്കെ അത് ആയിരത്തി ഇരുന്നൂറ് രൂപ.
മാക്സിമോടൊക്കെ ആയിരത്തി ഇരുന്നൂറ് രൂപ അല്ലേ? ഓക്കെ, ഇനി ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും ദേ നമ്മുടെ
ഇതെല്ലാം ഇതിൻ്റെ ബ്രേക്ക് ആ ആ ആ അത് ആയിരത്തി ഇരുന്നൂറ് രൂപ.
ബ്രേക്ക് സംഭവമല്ലേ, മറ്റേ ഡിസ്കിൻ്റെ സംഭവങ്ങളല്ലേ, ഇതൊക്കെ സ്റ്റാർട്ടിങ് എന്നാ വിലയുണ്ട്? ആയിരത്തി ഇരുന്നൂറ് രൂപ അല്ലേ? ഓക്കെ, ഇത് ഈ കാണുന്ന എല്ലാം ഓരോ സംഭവങ്ങളുണ്ട്. ഞാൻ പിന്നെ എടുത്തു പറയാനായിട്ട് അങ്ങ് അകത്തേക്ക് വരുമ്പോഴത്തേക്കും ഇത്
ഷോക്ക് അത് ഡിക്കി ഷോക്ക്
ഡിക്കി ഷോക്കല്ലേ, സാൻഡ്രോ, അതെ സെൻ എല്ലാ വണ്ടികളുണ്ട് കേട്ടോ. ഇതൊക്കെ സ്റ്റാർട്ടിംഗ് ഒക്കെ മുന്നൂറ് രൂപ മുതൽ.
അതൊക്കെ മുന്നൂറ് രൂപ.
നമ്മളെ മുകളിലിരിക്കുന്നത് സ്റ്റീറിങ് സ്റ്റാർട്ടിങ് എന്നാ വിലയുണ്ട്?
അത് സ്റ്റിയറിങ് അതാ എഴുന്നൂറ്റമ്പത് രൂപ, അറുന്നൂറ് രൂപ, അറുന്നൂറ് രൂപ.
എഴുന്നൂറ്റമ്പത് രൂപ. ഓക്കെ, ഇനി ഇത് മൊത്തം ഈ ഇത് നമ്മുടെ ആക്സിൽ, ഇതാണ് മെയിൻ സാധനം. നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്നത് ആക്സിൽ. ഇതൊക്കെ ഈ ആക്സിലൊക്കെ എന്നാ വില എന്നാ വില ഉണ്ടാക്കുക?
ആയിരത്തി എല്ലാ വണ്ടിയുടെ ഉണ്ട്. അത് ആയിരത്തി ആയിരം രൂപ, ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി അഞ്ഞൂറ്. ഈ ലോകൻ്റെയൊക്കെ രണ്ടായിരം രൂപ, അല്ല ആയിരത്തി എണ്ണൂറ് രൂപ.
ഈ മാരുതി എണ്ണൂറിൻ്റെ ആക്സിൽ ആക്സിലിന് എന്നാ വിലയാണ്?
ആ അത് ആയിരം രൂപ, ആയിരത്തി
ആയിരം രൂപ. ഈ നമ്മൾ ഈ ആക്സിലുണ്ടല്ലോ, ഇത് നമുക്ക് എങ്ങനെ അറിയാം, നല്ലോണം അങ്ങനെ അറിയാൻ പറ്റുന്നേ?
അത് നോക്കിയിട്ടാണ് എടുക്കണേ നമ്മൾ. അതിന് ഇതുണ്ടോ ഇല്ലെന്ന് നമ്മൾ നല്ല മാത്രം ആ ഉത്തരവാദിത്വമുണ്ട്.
അത് നമുക്ക് ഇവിടുന്ന് കൊണ്ടുപോകുമ്പോൾ വിശ്വസിച്ച സ്ഥലം കൊണ്ടുപോകാം. സാറിന് എവിടെ നിന്ന് വെച്ചോണ്ട് പോയാലും നമുക്ക് ഇഷ്ടമുള്ള അറിയാൻ പറ്റുള്ളൂ വണ്ടിക്ക്. അത്
ആ അത് ഇട്ട് ഉത്തരവാദിത്വമുണ്ട്. ഇവിടുന്ന് കൊണ്ടുപോകണം, അല്ലെങ്കിൽ നമ്മൾ എക്സ്ചേഞ്ച് ചെയ്തു, അല്ലെങ്കിൽ തിരിച്ചെടുക്കും.
ഇപ്പോൾ ഇതിപ്പോൾ ഞാൻ കൊണ്ടുപോവാ, ഇത് കംപ്ലൈൻറ്റ് നമുക്ക് തിരിച്ച് മാറി തരാൻ പറ്റില്ലേ?
ആ തിരിച്ച് മാറി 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 തരും.
തിരിച്ച് മാറി തരുകയൊക്കെ ചെയ്യും. അപ്പോൾ ഓക്കെ, അപ്പോൾ ആ വിഷയം തീർന്നു. ആക്സ് പവർ സ്റ്റിയറിംഗ് അല്ലേ അത്?
അത് തീർന്ന പവർ സ്റ്റിയറിംഗ് ആയിരിക്കണം എല്ലാം, എല്ലാ വണ്ടികളിലും.
എല്ലാ വണ്ടികളും കുറേ സാധനം വേറെ ഉണ്ടോ? അതേ കുറേയൊക്കെ വിട്ടുകൊണ്ട്. ഇതൊക്കെ നമ്മുടെ ഷോക്ക് വരുന്നല്ലേ?
ഷോക്കുകൾ എല്ലാം അത് അഞ്ഞൂറ് രൂപ, അറുന്നൂറ് രൂപ, അതെല്ലാം ബാക്കി ഷോക്കും
ഈ ഷോക്കിനൊക്കെ എന്നാ വിലയുണ്ട്? അഞ്ഞൂറ് രൂപ. ഇത് ഫ്രണ്ട് ബാക്ക് ഷോക്കല്ലേ? ബാക്ക് ഷോക്ക് അഞ്ഞൂറ് രൂപ. ഇത് ബൈക്കിൻ്റെ ടാങ്കുകൾ, ബൈക്കിൻ്റെ ഇത് നമ്മുടെ നോക്കുവാണെങ്കിൽ വിക്ടർ, ഹങ്ക്, ഹങ്കിൻ്റെയൊക്കെ ടാങ്ക് എന്നാ വിലയുണ്ട്?
അത് ആയിരത്തഞ്ഞൂറ് രൂപ.
ആ ഈ ടാങ്ക് ലീക്കൊന്നുമില്ലല്ലോ, നല്ല ടാങ്കല്ലേ, നോക്കിയിട്ട് എടുക്കുകയുള്ളൂ.
ഇല്ല, അത് നോക്കിയിട്ട് എടുക്കും.
ആയിരത്തി അഞ്ഞൂറ് ഹങ്കിൻ്റെ ഹങ്കുണ്ട്, അത് വിക്ടറുണ്ട്, അതുപോലെ Passion Pro, Discover, Pulsar, almost എല്ലാ വണ്ടികളും ഉണ്ടല്ലോ ഇവിടെ ഉള്ളത്.
സ്റ്റീറിങ്ങുകൾ ഇത്
ഇത് സൈലൻസർ, സൈലൻസർ ഇഷ്ടം പോലെ. ഈ സൈലൻസർ മുന്നൂറ് മുതൽ സ്റ്റാർട്ടിങ് അല്ലേ?
ആ മുന്നൂറ്, നാനൂറ്, അഞ്ഞൂറ്, അറുന്നൂറ് അങ്ങനെ അങ്ങ് പോകും ഓരോ വണ്ടിയുടെ.
നാനൂറ് രൂപ പോവും. ഇത് നമ്മുടെ ഇനി വരുന്ന സ്റ്റീറിംഗ് സെക്ഷൻ കേട്ടോ. നോക്കിയേ, മാരുതി എന്ന് പറഞ്ഞ സ്റ്റീറിങ് കാണുമ്പോൾ അറിയാം. ഇത് ഫുൾ കിറ്റ് ഉണ്ടല്ലേ സ്റ്റീറിങ്ങിൻ്റെ?
ആ
ഇത് ജീപ്പിൻ്റെ ഉണ്ട്. ഈ ജീപ്പിന് എന്നാ വില വെക്കുക?
അഞ്ഞൂറ്, നാനൂറ് രൂപ
അഞ്ഞൂറ് നാനൂറ് രൂപയ്ക്ക് അല്ലേ? എന്നാ പിന്നെ നമ്മുടെ എണ്ണൂറ് എണ്ണൂറിൻ്റെയൊക്കെ ആണെങ്കിൽ ഫുൾ കിറ്റല്ലേ വരുന്നത്?
എല്ലാം. ആ എല്ലാം ഫുള്ള്
എണ്ണൂറിനൊക്കെ ഫുൾ കിറ്റ് എന്നാ വിലയാവും?
എണ്ണൂറിൻ്റെ ഫുള്ള് സ്റ്റീറിങ്ങും അതിൻ്റെ എല്ലാം കൂടെ കൂടി ആയിരം രൂപ.
ആയിരം രൂപ വരുള്ളൂ ഫുൾ കിറ്റെല്ലാം കൂടി. പിന്നെ ഈ ആ ഇതൊക്കെ മറ്റേ ഡോർ പാടൊക്കെ ആയിരിക്കും അല്ലേ ഓരോ വണ്ടികളിൽ. പിന്നെ അകത്തേക്ക് ഇതേ മിറർ, സൈഡ് മിറർ, നമ്മുടെ ഈ സൈഡ് മിററൊക്കെ എന്നാ വിലയുണ്ട് സ്റ്റാർട്ടിങ്?
അത് നാനൂറ് രൂപ, മുന്നൂറ് രൂപ, മുന്നൂറ് രൂപ, നാനൂറ് രൂപ.
നാനൂറ് രൂപ, മുന്നൂറ് രൂപ Side mirror.
ഇത് ഈ നമ്മുടെ ഈ അഡ്ജസ്റ്റ് ഈ നമ്മുടെ മറ്റേ ഈ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉള്ള വരുന്നതാണെങ്കിലോ നാനൂറ് അഞ്ഞൂറല്ലേ?
അതൊക്കെ നാനൂറ് അഞ്ഞൂറ് രൂപ.
ഓക്കെ. അപ്പോൾ ഇവിടെ സീറ്റ് ബെൽറ്റും കാര്യങ്ങളൊക്കെ, സീറ്റ് ബെൽറ്റൊക്കെ എന്നാ വില ഉണ്ട് വർക്കിംഗ് ആയിട്ടുള്ളത്?
സീറ്റ് ബെൽറ്റ് രണ്ടെണ്ണം എണ്ണൂറ് രൂപ.
രണ്ടര എണ്ണൂറ് രൂപ സീറ്റ് ബെൽറ്റ്. ഇത് ഇത് നമ്മുടെ
ആ സെൽഫ് മോട്ടോർ എ സി സാധനങ്ങളാണ് കൂട്ടിയിട്ടേക്കണം എല്ലാ വണ്ടികളുടെ.
സെൽഫ് മോട്ടർ എണ്ണൂറ് എണ്ണൂറിൻ്റെ ഒക്കെ എന്നാ വിലയും സെൽഫ് മോട്ടർ?
ഈ എണ്ണൂറിൻ്റെ ആയിരം രൂപയും പകരം.
സെൽഫ് മോട്ടർ പകരം പകരം ആയിരം രൂപ വർക്കിംഗ് സെൽഫ് മോട്ടർ.
ആ ഡൈനാമ ഡൈനാമ പകരം ആയിരം രൂപയും സെൽഫ് മോട്ടോർ ആയിരത്തി ഇരുന്നൂറ് രൂപയും പകരം.
ഇത് പിന്നെ നമ്മുടെ എ സി കംപ്രസർ ആണെങ്കിലോ
എ സി കമ്പ്രസർ ആണെങ്കിൽ ഓരോ വണ്ടികളുടെ മൂവായിരം തൊട്ട് മുകളിലേക്ക്.
എണ്ണൂറിൻ്റെ ഒക്കെ ആണെങ്കിൽ ബേസ് മോഡലുണ്ട് മൂവായിരം രൂപ.
മൂവായിരം രൂപ നല്ല നല്ല എ സി കമ്പ്രസർ.
പകരം നമ്മൾ തരുകയും ചെയ്യണം, മൂവായിരം രൂപ തരുകയും ചെയ്യണം അല്ലേ?
ആ എല്ലാ വണ്ടിയുടെ സെൽഫ് മോട്ടറും ഡൈനാമയുണ്ട്.
ഇത്
ലോഗൻ, ലാൻസർ, എസ്റ്റീം എല്ലാത്തിൻ്റെയും ഉണ്ട്.
ഇവിടെ വന്നാൽ വേറെ നമുക്കറിയാൻ പറ്റും, കാരണം ഇതെല്ലാം പേരുണ്ട് കണ്ടോ. ഞാൻ ആദ്യമായിട്ട് അങ്ങനെ പേര് വെച്ചിട്ട് പോലും കാണാം. സാധാരണ നമ്മൾ പോകുമ്പോഴൊക്കെ പേര് കാണില്ല, നമ്മൾ ചോദിച്ചു നോക്കി. ഇവിടെ ഉണ്ട് എല്ലാത്തിൻ്റെയും പേരുണ്ട് നോക്കി, എല്ലാത്തിൻ്റെയും പേര് വെച്ചിട്ടുണ്ട് കണ്ടോ. നമ്മൾ എടുത്തുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ബ്രേക്ക് ലൈറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേ സ്പാർക്കിൻ്റെ ഹെഡ്ലൈറ്റ് ഉണ്ട്. ആ സ്പാർക്കിൻ്റെ ഹെഡ്ലൈറ്റ് തന്നെ വില വരും ഏകദേശം അറുന്നൂറ് രൂപ അല്ലേ?
ഇത് അറുന്നൂറ് രൂപ.
ഈ സെന്നിൻ്റെയൊക്കെ ബ്രേക്ക് ലൈറ്റ് ആണെങ്കിലോ
സെന്നിൻ്റെ ബ്രേക്ക് ലൈറ്റൊക്കെ നാനൂറ് രൂപ.
നാനൂറ് രൂപ മുതലല്ലേ? എണ്ണൂറിൻ്റെ ഹെഡ്ലൈറ്റും കാര്യങ്ങളൊക്കെ ആണെങ്കിലോ
ഹെഡ്ലൈൻ്റെ എല്ലാം പുതിയതൊക്കെ ആണെങ്കിൽ രണ്ടെണ്ണം ആയിരത്തി ഇരുന്നൂറ് രൂപ.
പുതിയ ഹെഡ്ലൈറ്റ് രണ്ടെണ്ണം സെക്കൻഡ് ആണെങ്കിലോ എണ്ണൂറിൻ്റെ ഒക്കെ?
ആയിരത്തി ഇരുന്നൂറ് അത് തന്നെ സെക്കൻഡ് ആയിട്ട് നമ്മൾ പുതിയതില്ല, നമ്മളിവിടെ എല്ലാം സെക്കൻഡ് തന്നെ ആയിട്ടാണ് കൊടുക്കുന്നത്.
ആ സെക്കൻഡ് അല്ല, ഞാൻ അവിടെ പണ്ട് കുറച്ച് സാധനം അടിക്കുന്നുണ്ട്, മറ്റേ പുതിയ പാക്കിങ് മേടിക്കാതെ അല്ല, എല്ലാം കൊടുക്കുന്ന വിലയ്ക്ക് അല്ലേ?
അതൊക്കെ സെക്കൻഡ് വിലയ്ക്കാണ് കൊടുക്കണമല്ല. ഇത് റേഡിയേറ്ററുകൾ, ഇത് ടാങ്കുകൾ.
ഓക്കെ. റേഡിയേറ്ററുകളൊക്കെ സ്റ്റാർട്ടിങ് എന്നാ വില ഉണ്ടേക്കാ?
റേഡിയേറ്റർ ആയിരത്തി അറുന്നൂറ്, അഞ്ഞൂറ്, ആയിരം, ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി ആയിരം രൂപ തൊട്ട്
സ്റ്റാർട്ടിങ് ആയിരത്തി അഞ്ഞൂറ് മുതലല്ലേ? ആയിരം മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട് റേഡിയേറ്റർ. ഈ കാണുന്ന മൊത്തം ഇതാട്ടോ റേഡിയേറ്റർ കാണുന്നൊക്കെ.
ആയിരം രൂപ തൊട്ട് തുടങ്ങും.
ഈ ഫാ ഈ ഫാൻ വരുമ്പോഴോ മാറ്റമുണ്ടോ?
അപ്പം വരുമ്പോൾ മാറ്റം വരും.
മാറ്റം വരും അല്ലേ? ഓക്കെ. ടാങ്ക് കുറച്ച് ഈ ഇത് ഏത് വണ്ടി ടാങ്ക് ഈ കാണുന്നത്? വലിയ ടാങ്ക്
അത് ഓമിനിയുടെ അല്ലേ?
ഒമിനി ആയിരിക്കും അല്ലേ? ഇത് നമ്മൾ ഇത് മറ്റേ നമ്മുടെ ഇതിൻ്റെ അല്ലേ വൈൻഡർ, ഇതൊക്കെ എന്നാ സ്റ്റാർട്ടിങ് എന്നാ വിലയുണ്ട്?
ആ ആ ആ വൈൻഡർ ഇത് ഇരുന്നൂറ്റമ്പത് രൂപ എല്ലാം ഉണ്ട്.
ഇപ്പോൾ നമുക്കൊരു വണ്ടിയുടെ Spare വേണം, അതിവിടെ ഇരിപ്പില്ല, നമുക്കത് എത്തിച്ചേരാൻ എന്തെങ്കിലും വഴിയുണ്ടോ?
ആ എത്തിക്കാനില്ല, വണ്ടികൾ കാണും, എല്ലാം മിക്കവാറും ഉണ്ട്, എല്ലാ വണ്ടികളും ഉണ്ട്.
ഉണ്ടല്ലേ? അല്ലെ വേറെ പൊളിക്കാൻ വരുമ്പോഴത്തേക്ക് കാണുമായിരിക്കും അല്ലേ?
ആ പൊളിക്കാൻ വരും, വണ്ടികളെല്ലാം വരും ഇവിടെ കയറി.
ഈ മീറ്ററൊക്കെ സ്റ്റാർട്ടിങ് എന്നാ വില ഉണ്ട് ഇതിൻ്റെയൊക്കെ?
അഞ്ഞൂറ് രൂപ, എണ്ണൂറിൻ്റെ ഒക്കെ ആണെങ്കിൽ നാനൂറ് രൂപ, അഞ്ഞൂറ് രൂപ.
എണ്ണൂറിൻ്റെ ഒക്കെ എന്നാ വില ഉണ്ട്? നാനൂറ് മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്. വണ്ടി അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഫുൾ വർക്കിംഗ് കണ്ടീഷൻ അല്ലേ? ചെക്ക് ചെയ്ത് തരുന്നതല്ലേ ഇതൊക്കെ?
ആ ആ ഇത് ബൂസ്, ബ്രേക്ക് ബൂസ്, ബ്രേക്ക് ബൂസാ രണ്ടായിരം രൂപ, രണ്ടായിരം രൂപ.
ഇത് ഇതൊക്കെ എന്നാ വിലയുണ്ട്? ബ്രേക്ക് ബൂസ്റ്റർ രണ്ടായിരം മുതൽ സ്റ്റാർട്ടിങ് അല്ലേ? ഈ ഇത് ഓൾമോസ്റ്റ് കുറേ വണ്ടികളിലെ മീറ്റർ ഉണ്ട് ഇവിടെ നോക്കി. ഇത് മൊത്തം മീറ്റർ സെക്ഷൻ ആട്ടോ കാണുന്ന എല്ലാ മീറ്ററാണ് കടലല്ലേ?
പെഡല് പെഡൽ ഐറ്റംസ്
വെള്ള ഐറ്റംസ് അല്ലേ കാണുന്നതല്ലേ? ഈ ഇതൊക്കെ സെറ്റ് എന്നാ വിലയുണ്ട്?
അതൊക്കെ അഞ്ഞൂറ് രൂപ, അറുന്നൂറ് രൂപ, അറുന്നൂറ്, എണ്ണൂറ് രൂപ, അതൊക്കെ എഴുന്നൂറ് രൂപ, അങ്ങനെ ഒരു റേറ്റാണ് അതിൻ്റെ
അഞ്ഞൂറ് മുതലല്ലേ? ഒരു റേറ്റ് അല്ലേ അതിന്? അപ്പോൾ നമ്മൾ ആ ആ ഹെഡ്ലൈറ്റും ബ്രേക്ക് ലൈറ്റൊക്കെ ആ ഭാഗത്ത് വന്നത് നമ്മുടെ നാനൂറ്റി ഒക്കെ Spare ഇവിടെ കിട്ടൂലേ?
ഉണ്ട്. നാനൂറ്റി ട്വൻ്റി ഉണ്ട്. പിന്നെ ഇതേ ഇരിക്കുന്ന ആ അലമാരിലിരിക്കുന്ന സെൽഫ് മോട്ടോർ ഡൈനാമോ എല്ലാം വണ്ടിയുടെ സെന്ന് അത്
ഉണ്ടല്ലേ? എല്ലാം വണ്ടിയും ഉണ്ടല്ലേ? ഉണ്ടല്ലേ? ഈ എ സിയുടെ കിറ്റ് മൊത്തം നമുക്കിവിടെ വാങ്ങാൻ കിട്ടുമോ?
ആ
ആ മൊത്തം കിട്ടുന്ന എണ്ണൂറിൻ്റെ എ സി കിറ്റ് മൊത്തം ഞാൻ വാങ്ങണ എന്നാ വിലയോ?
എണ്ണൂറിൻ്റെ എ സി കിറ്റ് മൊത്തം ഒരു ആറ് രൂപയ്ക്ക് കൊടുക്കാം.
ആറ് രൂപ കിട്ടും. ഫുൾ കിറ്റിന് കിട്ടും ആറ് രൂപയ്ക്ക്. ഓക്കെ. അപ്പോൾ ഇവിടെ വണ്ടി പൊളിച്ചുകൊണ്ടിരിക്കട്ടെ ഇവർ. ഇവിടെയാണ് പൊളിക്കുന്ന സ്ഥലം.
അപ്പം നമ്മുടെ വണ്ടി പൊളിക്കാൻ വേണ്ടി ഇവിടെ കൊണ്ടുവന്ന് നിങ്ങൾ വണ്ടി എടുക്കുകയും ചെയ്യൂലേ?
ആ എടുക്കും. പേപ്പർ ഭാഗം ക്ലിയർ ആയിരിക്കണം.
ആയിരിക്കണം അല്ലേ?
പിന്നെ തേർഡ് പാർട്ടി കൊണ്ടുവന്നാൽ എടുക്കൂല.
ഓണർ തന്നെ വരണം, ആർ സി ഓണർ തന്നെ കൊണ്ടുവരണം.
ഓണറുടെ ആർട്ടിസ്റ്റർ തന്നെ കൊണ്ടുവരണം.
ഓക്കെ ഓക്കെ, ഇല്ലല്ലേ?
തേർഡ് പാർട്ടിയുടെ കയ്യിൽ നിന്ന് വണ്ടി എടുക്കൂല.
ഓക്കെ. ഇത് ഈ കാണുന്നതൊക്കെ ബോഡി ആയിട്ടുണ്ട്. ഈ ഇതിൻ്റെ പ്ലാറ്റ്ഫോമൊക്കെ നോക്കിയാൽ തുരുമ്പൊന്നുമില്ലല്ലോ.
നല്ല ആ അത് നല്ല ബോഡിയാണ്.
നോക്കിയാൽ നല്ല നോക്കി പെയിൻറ്റ് വരുമ്പോൾ ഇല്ല കേട്ടോ. തുരുമ്പെന്ന് പറഞ്ഞാൽ പൊടിയുണ്ട്, പക്ഷേ തുരുമ്പൊന്നും ഇല്ല. നോക്കിയുണ്ടോ, ഇത് ഫുൾ ഇതുണ്ട്
അവിടെ സൈലൻസറുകൾ കൂട്ടിയിട്ടേക്കണോ? അപ്പോൾ അങ്ങനെ
കുറേ ഭാഗം അല്ലേ? കാരണം പിന്നെ ഇതൊക്കെ കാണുന്ന നമ്മുടെ ബീഡിങ് വരുന്നല്ലേ
അത് ബീഡിങ്, അത് കയറ്റി വിടാനുള്ള റബ്ബർ. ഈ ബൈക്കിൻ്റെ കൂടെ അതുകൾ ആ കൂട്ടിയിട്ടേക്കുന്നത്.
കിടപ്പുണ്ടല്ലേ. ഇതൊക്കെ ഇതൊക്കെ ഈ ആക്രിക്ക് പോകാനുള്ള സാധനങ്ങളല്ലേ?
അതൊക്കെ ആ സ്ക്രാപ്പിൻ്റെ ഇതേ ഇതേ ബൈക്കിൻ്റെ പെഡലുകളും
സ്ക്രാപ്പ് പോകാനുള്ള ബൈക്കിൻ്റെ സ്പെയർ. അതെ, നമ്മുടെ ഈ ഡിക്കി ചോദിച്ചു ഈ ഇതൊക്കെ ഈ ഡിക്കിയൊക്കെ എന്നാ വില മറ്റേ ഈ ഇൻഡിക്കരൊക്കെ വിത്ത് ഗ്ലാസ് വരുന്നതാണെങ്കിൽ ഇത് ഈ ഇത് ഇൻഡിക്കയല്ല, ഇൻഡിക്ക രണ്ടാ എത്ര
ഡോറുകളൊക്കെ എല്ലാ വണ്ടികളും അതെല്ലാം കൂടെ മൊത്തം രണ്ടായിരം രൂപ. ഗ്ലാസ് എല്ലാം കൂടെ രണ്ടായിരം രൂപ.
രണ്ടായിരം രൂപയ്ക്ക് ഫുൾ സെറ്റ് കിട്ടുമല്ലേ?
ആ ആ ഇതിൻ്റെ മാക്സിമം
ഇത് നമ്മുടെ മറ്റേ ഇതിൻ്റെ അല്ലേ മാക്സിമം അല്ലേ?
ജീറ്റോ ജീറ്റോ
ജീറ്റോ ജീറ്റോ ഈ ഈ ഡോറിനൊക്കെ എന്നാ വിലയാ? ജീറ്റോ ജീറ്റോടെ ആണെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അല്ലേ?
അത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ.
ഓക്കെ. ഇതൊക്കെ സീറ്റാട്ടോ. ആ സീറ്റിൻ്റെ സീറ്റ് സ്റ്റാർട്ടിങ് എന്നാ വില മുതലുണ്ട്
സീറ്റ് നല്ല സീറ്റാണെങ്കിൽ രണ്ടെണ്ണം നാലായിരം രൂപ. ഇച്ചിരി മോ ഇച്ചിരി ലോക്കലാണെങ്കിൽ മൂവായിരം രൂപ രണ്ടെണ്ണം.
അല്ലേ?
ആദ്യം ഏറ്റവും മോശമാണെങ്കിൽ ആ ഏറ്റവും മോശമാണെങ്കിൽ രണ്ടെണ്ണം രണ്ടായിരം രൂപ.
രണ്ടെണ്ണം മൂവായിരം രൂപ. ആ അങ്ങനെയല്ലേ? അത്യാവശ്യം കൊള്ളാവുന്ന എണ്ണൂറിൻ്റെ ഒക്കെ ആണെങ്കിൽ എത്ര രൂപയാവും?
എണ്ണൂറിൻ്റെ ആണെങ്കിൽ രണ്ട് നല്ല സീറ്റാണെങ്കിൽ മൂവായിരം രൂപ.
ഒരെണ്ണം വെച്ച് കൊടുക്കില്ലേ? രണ്ടെണ്ണം വെച്ച് കൊടുക്കുള്ളൂ കൊണ്ടുവന്നല്ലേ?
രണ്ടെണ്ണം ജോഡിയാണ് കൊണ്ടുപോകണേ. ഇനി ഒരെണ്ണം ആണെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് രൂപ.
ആയിരത്തി അഞ്ഞൂറ് രൂപ വെച്ചല്ലേ? നല്ല സീറ്റ്. ഓക്കെ. ഇനിയിപ്പോൾ ഇത് ഇങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് നമ്മുടെ ആ ക്രാഷ് കാർഡ് സംഭവമൊക്കെ കാണാം ബൈക്കിൻ്റെ. ഇത് മൊത്തം ബൈക്കിൻ്റെ സംഭവങ്ങളാട്ടോ അങ്ങോട്ടേക്ക്.
ഇതങ്ങേറ്റത്ത് ഡോറുകളൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ.
അവിടെ എണ്ണൂറിൻ്റെ ഡോർ ഇരിപ്പുണ്ടല്ലേ? എണ്ണൂറ് ഒമ്നി ആ സൈഡിൽ ഇരിപ്പുണ്ടല്ലേ? സീറ്റുകൾ അവിടെ മൊത്തം നോക്കി.
ഈ ഡോറുകളാണ് ഈ ഈ സൈഡിൽ സീറ്റുകൾ.
ആ ഇത് കാണിച്ചില്ല ഡോറ്, ഡോറ് ടാങ്ക് സീറ്റ് നോക്കി. എല്ലാ വണ്ടികളും ഡോറുണ്ട് ഇവിടെ. സീറ്റ് നോക്കി
ഇത് ഓമനി, ബാക്കി എല്ലാ വണ്ടികളുടെ ഉണ്ട്.
എണ്ണൂറിൻ്റെ ഒക്കെ ഉണ്ടല്ലേ? ഇത് ഇതൊക്കെ നല്ല അടിപൊളി ഡിക്കിയാണല്ലോ.
അടിപൊളി എല്ലാ എല്ലാ വണ്ടികളുടെയും ഉണ്ട്.
ഇത് ഈ നമ്മുടെ ഇത് വേഴ്സയാണോ അതോ ഇക്കോ ആണോ?
അത് വെർസ.
വേഴ്സ അല്ലേ? ഇതിനൊക്കെ എന്നാ വിലയാണ് ഡിക്കിക്ക് വേഴ്സയുടെയൊക്കെ?
ആ ഡിക്കി ആകുമ്പോൾ മൊത്തം സെറ്റ് നാലായിരം രൂപ.
നാലായിരം രൂപ. ഈ സ്പോയിലറിനെ കൂട്ടി അല്ലേ? നാലായിരം രൂപ. ഓക്കെ. ഇത് നോക്കി, ഇത് ഫുൾ ഡോറാട്ടോ. എല്ലാ വണ്ടികളും ഡോറ്. എണ്ണൂറിൻ്റെ അല്ലേ കൂടുതൽ? എനിക്ക് എല്ലാ വണ്ടികളും എന്തൊക്കെ അടിക്കടിക്ക് ഇട്ടേക്കാം. നോക്കിയേ, Full full door.
എല്ലാ വണ്ടികളുടെയും ഉണ്ട്. Alto Alto എല്ലാം ഇഷ്ടം പോലെ ഉണ്ട് എല്ലാ വണ്ടികളും.
ആൾട്ടോടൊക്കെ ആൾട്ടോടൊക്കെ ഡിക്കിക്ക് എന്നാ വിലയോ?
ആൾട്ടോയുടെ ഡിക്കി മൂവായിരം രൂപ.
മൂവായിരം രൂപ ആവും അല്ലേ? അപ്പോൾ നോക്കി ഇഷ്ടം പോലെ വണ്ടികളുണ്ട്. ഞാൻ കയറി കാണിച്ചു തരാം. ഞാൻ എടുത്തെടുത്ത് ഞാൻ പറയുന്നില്ല, കാരണം ഞാൻ നമ്പർ കൊടുത്തേക്കാം ഈ കട. അപ്പോൾ ആരും വിളിച്ചു വെച്ചാൽ മതി, ആവശ്യമുള്ളവർ വിളിച്ചു വെച്ചാൽ മതി. അപ്പോൾ അറിയാം അതൊക്കെ വേണ്ടി Spare ഉണ്ടോ നോക്കി. അത് മൊത്തം അതേട്ടോ, ഫുൾ ഡോറും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നിങ്ങളുടെ പുതിയ കട എവിടെ വരാൻ പോകുന്നതിന്?
അത് ബംഗളൂരു ബംഗളൂരു സിഗ്നൽ കഴിഞ്ഞ് ആ കുമാരം റോട്ടിലേക്ക് എല്ലാ പുതിയ വണ്ടികളും ഉണ്ട്.
ബാംഗ്ലൂർ വരാൻ പോലെ
എല്ലാ വണ്ടികളും.
എല്ലാ വണ്ടികളും ഉണ്ട്.
ആ അടുത്ത മാസം ഒന്നാം തീയതി, അടുത്ത മാസം മുതൽ സ്റ്റാർട്ടാവും.
എന്നത്തെ ഇപ്പോൾ സ്റ്റാർട്ടിങ് ആയോ അത്? അടുത്ത മാസം മുതൽ സ്റ്റാർട്ടാവും.
എല്ലാ വണ്ടികളും ഉണ്ട്.
അപ്പോൾ നമ്മൾ വരും വരും അങ്ങോട്ടേക്ക്.
ആ വന്നം വന്നം അവിടെ എല്ലാ വണ്ടികളും ഉണ്ട്.
അപ്പോൾ ഇത് ഓൾമോസ്റ്റ് നമ്മളെല്ലാം പറഞ്ഞില്ലേ? ഇനി വേറെ എവിടെ കിടപ്പില്ലോ?
വേറെ.
ഓക്കെ അല്ലേ? ഓക്കെ.